ഒരു ഇരപിടിയൻ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അവിടുത്തെ ആവാസ വ്യവസ്ഥ തകർന്നു പോകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
കഴിഞ്ഞ യാത്രയിൽ ഈ പറഞ്ഞതിനെ നേരിട്ട് കണ്ടറിയാൻ പറ്റിട്ടോ.
നമ്മുടെ കാടുകളിലില്ലാത്ത Chinkara എന്ന ഈ മാൻവർഗത്തെ മഹാരാഷ്ട്രയിലെ പുൽമേടുകളിൽ ധാരാളമായി കാണാൻ പറ്റും. ഈ മാനുകളെല്ലാം ആഹാരമാക്കിക്കൊണ്ടിരുന്നത് Indian Grey Wolf എന്ന് പറഞ്ഞ നമ്മുടെ കേരളത്തിൽ ഇല്ലാത്ത ചെന്നായക്കളാണ്. ജംഗിൾ ബുക്കിലെ ഒരു കഥാപാത്രം ഈ കാണുന്ന ചെന്നായ തന്നെയാണ്. അറിയാവുന്നവർ അതിന്റെ പേര് കമന്റ് ചെയ്യണേ.
ഈ പുൽമേടുകളും ചതുപ്പുകളും അടങ്ങിയ ചെറിയ പ്രദേശത്ത് 8ഓളം ചെന്നായക്കൾ ഉണ്ടായിരുന്നു. നാടൻ പട്ടികളായിട്ടുള്ള ഇടപഴകൽ കാരണം ചിലെണ്ണം പേ പിടിച്ച് ചത്തുപോയി.
ആടുകളെല്ലാം പിടിച്ച് തിന്നുന്നത് കൊണ്ട് നാട്ടുകാർക്കും ചെന്നായ്ക്കളോട് ദേഷ്യം തന്നെയാണ്.
ഇതൊക്കെ കാരണം അവിടെ 2 ചെന്നായക്കൾ മാത്രമേ ബാക്കിയുള്ളൂ. പിന്നെ അവിടെയുള്ള കഴുതപ്പുലിക്കും കുറുക്കനും ഈ മാനുകളെ എന്തുകൊണ്ട് പിടിക്കാൻ കഴിയില്ല എന്ന് കഴിഞ്ഞ 2 വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ബാക്കിയുള്ള ചെന്നായക്കൾ അടുത്ത തലമുറ ഉണ്ടാക്കാതെ ചത്തുപോയി കഴിഞ്ഞാൽ
അപകടകരമായ അവസ്ഥയിലേക്ക് മാനുകൾ പെറ്റ് പെരുകിയേക്കാമെന്ന് അവിടുത്തെ ഗൈഡ് ഞങ്ങളോട് പറഞ്ഞു.
അമേരിക്കയിലെ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിൽ വേട്ടയാടുന്നതിനെ തുടർന്ന് ചെന്നായ്ക്കൾ അപ്രത്യക്ഷമായി. ഇരപിടിയന്മാരില്ലാതായതുകൊണ്ട് തന്നെ അവിടെയുള്ള മാനുകളുടെ എണ്ണം കുത്തനെ കൂടി. ആ മാനുകൾ അവിടെയുള്ള ഇലകളും ചെടികളും പുല്ലുകളും എല്ലാം തിന്നു തീർത്തു. ആവാസ വ്യവസ്ഥ മൊത്തം തകിടം മറിഞ്ഞതിനെ തുടർന്ന് അവിടെ പല ജീവജാലങ്ങളും ഇല്ലാതായി. പല പക്ഷികളും അവിടെ വരാതായി. നദികളെല്ലാം വറ്റി വരളുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് 1995-ൽ 31 ചെന്നായ്ക്കളെ അവർ തുറന്നുവിട്ടത്. ആ തുറന്നുവിട്ട ചെന്നായ്ക്കളാണ് പിന്നീട് ആ കാടിനെ തിരിച്ചു കൊണ്ടുവന്നത് എന്ന ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇങ്ങനെയുള്ള കണ്ടന്റിന് ഫോളോ ചെയ്യാനും മറക്കല്ലേ.